നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് ജില്ലാ കമ്മിറ്റി നടത്തുന്ന നേതൃത്വ പരിശീലന ക്യാമ്പ് Feb 18-ന് ആരംഭിക്കും. ഇതിനു മുന്നോടിയായി ജില്ലാ പ്രസിഡന്റ് MK അമ്പിയുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ വിലയിരുത്തി. Feb 18, 19 തീയതികളായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി എക്കോ ഗാർഡനിൽ വെച്ച് നടക്കുന്ന ദ്വിദിന നേതൃപരിശീലന ക്യാമ്പ് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed മുഖ്യാതിഥിയായി പങ്കെടുക്കും. KVVES Thrissur ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് MK അമ്പിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ക്യാമ്പിൽ യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര, KVVES ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar, ജില്ലാ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം ചെയർമാനുമായ P Narayanankutty, ജില്ലാ സെക്രട്ടറിമാരായ VT George, Joshi Therattil, Biju Edakkathur, യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രതീഷ് പോൾ, ജില്ലാ ട്രഷറർ നെയ്സൺ മാത്യു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിക്കും. ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 150 യൂത്ത് വിംഗ് പ്രതിനിധികൾ പങ്കെടുക്കുന്ന വൈബ് 24 എന്ന ക്യാമ്പിൽ പ്രശസ്ത കോർപ്പറേറ്റ് ട്രെയിനർ പ്രവീൺ ചിറയത്ത് ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് MK അമ്പിയുടെ നേതൃത്വത്തിൽ ജില്ലാ ട്രഷറർ നെയ്സൺ മാത്യു, നിയോജക മണ്ഡലം chairman Zubair Vazhalippadam, camp coordinator Shameer Pallam, KVVES Cheruthuruthy unit president Hamsakutty, secretary Ali, Desamangalam unit secretary PAM Ashraf എന്നിവർ ക്യാമ്പിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് തൃശ്ശൂർ ജില്ലയിലെ ഏകദേശം 240ഓളം യൂണിറ്റുകളാണ് ഉള്ളത്. അതിൽ ഏകദേശം ഒരു 150ഓളം യൂണിറ്റുകളിൽ സജീവമായിട്ട് തന്നെ യൂത്ത് വിങ് ഉണ്ട്. ഇപ്പോൾ യൂത്ത് വിങ് യൂണിറ്റുകളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു 150 പേര് മാത്രം പങ്കെടുക്കുന്ന ഒരു ദ്വിദിന ക്യാമ്പാണ് ഈ എക്കോ ഗാർഡനിൽ വെച്ച് നടത്താൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. ആരാധ്യനായ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed അവറുകൾ വിശിഷ്ടാതിഥിയായിരിക്കും. അതുപോലെ തന്നെ യൂത്ത് വിങ്ങിൻ്റെ തന്നെ ആരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര അടക്കമുള്ള നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ ശക്തമായ ഒരു യൂത്ത് വിങ്ങിനെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യമാണ് ഈ ഒരു ദ്വിദിന ക്യാമ്പോട് കൂടി ഉദ്ദേശിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശ്ശൂർ ജില്ല സംഘടിപ്പിച്ചിട്ടുള്ള ഈ ക്യാമ്പിൽ തൃശ്ശൂർ ജില്ലയിലെ 13 നിയോജക മണ്ഡലങ്ങളെയും പ്രതിനിധീകരിച്ച് ഓരോ യൂണിറ്റിൽ നിന്നും പ്രധാന പ്രവർത്തകരായ 150 പേരെയാണ് നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. ഇതിലെ നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുന്ന ഈ യോഗത്തിൽ യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര, സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചൂണ്ടയിൽ, അതുപോലെ തന്നെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ്, മാതൃസംഘടനയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് AJ Shah Jahan, അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായ KV Abdul Hameed, general secretary NR Vinod Kumar, treasurer Joy Moothedan, അതുപോലെ തന്നെ chelakkara നിയോജകമണ്ഡലം ചെയർമാനും സീനിയർ തൃശ്ശൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമായ P Narayanankutty ചേട്ടൻ, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയുടെ യൂത്ത് വിംഗ് ഇൻചാർജുള്ള ജില്ലാ സെക്രട്ടറി ശ്രീ ജോഷി താറാട്ടിൽ, ശ്രീ ബിജു എടക്കളത്തൂർ, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിയായ VT George ഏട്ടൻ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നടത്തപ്പെടുന്ന ഈ ക്യാമ്പിൽ യുവാക്കളെ കൂടുതൽ വ്യാപാരി സമൂഹത്തിനും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
18, 19 തീയതികളിൽ ചെറുതുരുത്തി യൂണിറ്റിൽ എക്കോ ഗാർഡൻ എന്ന റിസോർട്ടിൽ നടത്തപ്പെടുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഇവിടെ പൂർണ്ണമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളത്തോടുകൂടെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ പൂർണ്ണമാകും. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് മുതൽ ചെറുതുരുത്തി യൂണിറ്റുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡൻറ്റും അതുപോലെ സെക്രട്ടറിയും വൈസ് പ്രസിഡൻറ്റുമൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു.
Right vision news, Cheruthuruthy.